ചില ആൾക്കാർ ഉടമ്പടിയിൽ അവരുടെ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ അവർ പ്രാർത്ഥനത്തിനുമൊക്കെ മാന്യം കാണിക്കും. നിങ്ങൾ മാന്യം കാണിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയണത് ഈ ജോഷുവായും മോസസും തമ്മിലുള്ള റിലേ പോലെ ഇരിക്കും. ബാറ്റിനറിയാതെ കൈമാറിപ്പോവും. കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരു കാര്യം നടന്നില്ലെങ്കിലും നിങ്ങൾ ആ കാര്യത്തിനേക്കാൾ ഉപരി എന്ത് ചെയ്യണം? ദൈവത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് അവൻ്റെ വചനമനുസരിച്ചുകൊണ്ട് കാര്യം നട നടക്കാത്ത ചില കാര്യങ്ങളുണ്ടാവുന്ന ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഇരുപത് ശതമാനം നടക്കാത്ത കാര്യങ്ങളുണ്ടാകും. അതിനെ നമ്മൾ കുരിശ് കുരിശെന്ന് പറയണത്. ആ കുരിശിനെയാണ് നമ്മൾ കർത്താവിൻ്റെ കൂടെ അനുഗമിക്കാൻ വേണ്ടി എടുത്തിട്ട് ഞാനുള്ളിടത്തിൻ്റെ പിതാവ് ഉണ്ടായിരിക്കും, ഞാനുള്ളിടത്തിൻ്റെ സേവനുണ്ടായിരിക്കും, എന്നെ സേവിക്കുന്നതിന് പിതാവ് മാനിക്കുമെന്ന് പറയണത് ഈ കുരിശാണ് നമ്മളെ നിത്യതയിൽ എത്തിക്കണത്. അത് എത്തിക്കുന്ന കൊണ്ട് തന്നെ നടക്കാത്ത കാര്യങ്ങൾ ചിലത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ പേരിൽ ദൈവമായിട്ട് വഴക്കിടാനോ പ്രാർത്ഥന കുറക്കാനോ തീരുമാനിക്കരുത്. അത് വലിയ അബദ്ധങ്ങളുണ്ടാക്കും. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിലെ ദൈവഹിതം പോലെ ഏൽപ്പിച്ചു നൽകുന്ന കൽപ്പിച്ചു നൽകുന്ന ദൈവവിളികളെ
എൻ്റെ ജീവിതത്തിലെ ദൈവഹിതം പോലെ ഏൽപ്പിച്ചു നൽകുന്ന കൽപ്പിച്ചു നൽകുന്ന ദൈവവിളികളെ ദൈവസ്നേഹത്തോടെ സ്വീകരിക്കുവാനും നിത്യതയ്ക്കുള്ള ആസ്തിയായി സ്വരുക്കൂട്ടിക്കൊണ്ട് ജീവിതത്തിന്റെ സങ്കടങ്ങളെ സന്തോഷത്തോടെ സമീപിക്കുവാൻ സുവിശേഷത്തിന്റെ അഭിഷേകം സാക്ഷിയുടെ ജീവിത അവസ്ഥകളെ എനിക്ക് നൽകണമേ.
ദൈവസ്നേഹത്തോടെ സ്വീകരിക്കുവാനും നിത്യതയ്ക്കുള്ള ആസ്തിയായി സ്വരുക്കൂട്ടിക്കൊണ്ട് ജീവിതത്തിന്റെ സങ്കടങ്ങളെ സന്തോഷത്തോടെ സമീപിക്കുവാൻ സുവിശേഷത്തിന്റെ അഭിഷേകം സാക്ഷിയുടെ ജീവിതം അവസ്ഥകളെ എനിക്ക് നൽകണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ ഉടമ്പടിയുടെ അനുഭവങ്ങളെ നമ്മളിങ്ങനെ വളരെ സ്കാൻ ചെയ്തെടുക്കുമ്പോൾ രണ്ട് തരം ദൈവവിളി അതിൻ്റെ അകത്തുണ്ട്. ഒന്ന്, ദൈവവിളി ഇപ്പോൾ ഉടമ്പടിയൊക്കെ ആദ്യമൊക്കെ വരണത് ആകർഷിപ്പാണ്. ആകർഷിപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആകർഷിപ്പ്. എല്ലാവരും തന്നെ ഒരു എനിക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും ഉടമ്പടി ആകർഷിപ്പിലാണ് വരണത്. ആദ്യം സാക്ഷ്യം കണ്ട് ആകർഷിച്ച് വരും. ചില ആൾക്കാർ പറയണ കണ്ട് ആകർഷിച്ച് കാണും, പത്രത്തിലെ സാക്ഷ്യം കണ്ട് ആകർഷിക്കും, അങ്ങനെ ആകർഷിച്ച് വരും. ഇത് ഇദ്ദേഹത്തുള്ള ഇപ്പം ഞങ്ങളുമൊക്കെ ദൈവവിളിയിലേക്ക് ആകർഷിപ്പുണ്ട്, കർത്താവ് അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉണ്ട് ചിലത് കൽപ്പിക്കപ്പെടും. രണ്ടും രണ്ടാണ് സംഭവം. ചില ആൾക്കാർ ആകർഷിച്ച് വരുന്ന ആൾക്കാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടായി. ഒരു ചേച്ചി, ആ ചേച്ചിയുടെ പേരെന്നാ ആ ജെസ്സി പീറ്റർ.
അവരൊരു സ്കൂൾ അധ്യാപികയാണ്. എസ് സി പീറ്റർ ഈ ആലപ്പുഴ ജില്ലക്കാരത്തിയാണ്. പക്ഷെ കൃപാസനത്തിലൊന്നും വരത്തില്ല, വരേണ്ട ഒരു ആവശ്യം അവർക്ക് വന്നില്ല. അതുകൊണ്ടാണ് അവർ വരാതിരുന്നത്. നല്ല ദൈവവിശ്വാസിയൊക്കെയാണ്, ഡെയിലിയൊക്കെ ഡെയിലി കുർബാനക്കൊക്കെ പോണ കക്ഷിയാണ്. പക്ഷെ ഒരു ദിവസം നാല് പ്രാവശ്യം ഇവരുടെ മൊബൈൽ താഴെ വീണ്. ഒരു ദിവസം നാല് പ്രാവശ്യം ഇവരുടെ മൊബൈൽ താഴെ വീണ്. രാവിലെ വൈകുന്നേരം ഉച്ചക്കൊക്കെ ആയിട്ട് വീണ്. എപ്പോൾ എടുക്കുമ്പോഴും യൂട്യൂബിൽ ഇവർ താഴെ വീണ മൊബൈൽ എടുക്കുമ്പോൾ അതിനകത്ത് യൂട്യൂബിൽ കൃപാസനം മാതാവിൻ്റെ ഫോട്ടോയുമായിട്ടാണ് പൊങ്ങി വരുന്നത് ഈ മൊബൈൽ. എന്ത് പരിപാടിയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. നാലാമത്തെ പ്രാവശ്യം ഇത് കണ്ടപ്പോൾ ഇവർ ശ്രദ്ധിച്ച്, എടാ ഇത് ഞാൻ രാവിലെ മുതൽ താഴെ വീഴുന്നുണ്ട്, ഇത് വീഴുമ്പോഴൊക്കെ പൊങ്ങി വരുന്നത് കൃപാസനം മാതാവാണല്ലോ. അപ്പോൾ അവൾ മാതാവിന് പറഞ്ഞു, മാതാവ് എന്നെ വിളിക്കരുതൊക്കെ മനസ്സിലായി, ഞാൻ നാളെ വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറയും. എന്നെ വിളിക്കരുതൊക്കെ മനസ്സിലായി. അപ്പോൾ തന്നെ ആകർഷണമെന്ന് പറയണത്. അവർ വന്ന് ഉടമ്പടി എടുത്ത് അവരുടെ സാക്ഷ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്, നല്ല സാക്ഷ്യമാണ്. ഇതുപോലെ നിങ്ങൾക്കൊക്കെ ഒരു ആകർഷിപ്പുണ്ടാകും ഓരോ തരത്തിലുള്ള ഇവരുടെ അവരുടെ വിഷയം എന്ന് പറയണത് അവർക്ക് ഭയങ്കര ഈ അവർ ഡെയിലി പള്ളിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര അങ്കലാപ്പാണ്. രണ്ട് മക്കൾ, പെൺമക്കളുണ്ട്, രണ്ടിനെയും കെട്ടിച്ച്. പക്ഷേ പെൺമക്കളൊക്കെ കെട്ടിപ്പോയി, അവർക്ക് പിന്നെ പിള്ളേരൊക്കെ ആയി, പിന്നെ ഭർത്താവായി, അവർക്ക് വീടായി, വീടിൻ്റെ കാര്യം തിരക്കുകൾ അന്വേഷിക്കലായി. പക്ഷെ കടം മുഴുവനും കുടുംബത്തിനായി. ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ട് ഈ പരിപാടി. നമ്മൾ കടവും വിലയും മേടിച്ചൊക്കെ പെൺപിള്ളേരൊക്കെ പഠിപ്പിക്കും, അവർക്കെല്ലാം കഴിക്കും, അവർ ജോലി കിട്ടി പോകും. അവർ ഈ രാജ്യം വിട്ട് പോകുകയാണെങ്കിൽ പിന്നെ അവർക്ക് അവിടെ വീട് മേടിക്കണം, അവർക്ക് കാറ് മേടിക്കണം. നമ്മൾ അവർ നമ്മൾ വിളിക്കുമ്പോൾ അവർ പറയുക, പപ്പായും മമ്മിയും അവിടെ നാട്ടിലെ വീട് വിറ്റിട്ട് ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറയും. പണിയായിരിക്കും. ഈ അണ്ണന്മാരെല്ലാം അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നമ്മളെ ചിട്ടി പിടിച്ചും വട്ടി പിടിച്ചും ബാങ്കിൽ നിന്നും പോയി പട്ടാക്കി പറഞ്ഞൊക്കെ കാശുണ്ടാക്കി ഇവർക്ക് കൊടുത്തിട്ട് അവർക്ക് അവരെ പഠിപ്പിക്കാൻ വിട്ട്, പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും അവർക്ക്? അവർക്ക് ജോലി വേണ്ടേ? അവർ പിന്നെ ജോലി ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. അപ്പം അതിനൊക്കെ നല്ല ലക്ഷങ്ങൾ ചിലവാണതേ. അതിനുശേഷം അവർക്ക് പിന്നെ കല്യാണമായി, അതിനും ചിലവാണ്. അതും കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? പിന്നെ അവർ അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ വാടക വീടുമ്പം പറയും, മമ്മി ഭയങ്കര വാടകയാണ്, ആ ഒരു മൂന്ന് ദിവസം കൊല്ലത്തെ വാടക ഉണ്ടെങ്കിൽ നമുക്ക് വീട് മേടിക്കാൻ പറ്റും. അപ്പം മമ്മി പറയും, നിങ്ങൾ മേടിക്കുന്നത് മക്കളെ പറയുക, ശരിയല്ലേ സംഭവം? മക്കൾ അവിടെ നിന്ന് ലോണെടുത്ത് മേടിക്കും. അപ്പം നാൽപ്പത് ലക്ഷം, എൺപത് ലക്ഷം, മൂന്ന് കോടി, നാല് കോടിയൊക്കെയാണ് വരണത്. അവസാനം കോടിയൊക്കെ ആയിരിക്കും അവരവിടെ കോടി അവിടെ ഇരിക്കും. ഇവിടുന്ന് പോകാൻ പറ്റുക, ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, കാശില്ല. അങ്ങോട്ട് പോകാൻ പറ്റണമെങ്കിൽ മമ്മിക്ക് ഇവിടെ ഇവരെ പഠിപ്പിച്ചതിൻ്റെ ലോൺ ഇപ്പോഴും കിടപ്പുണ്ട്. കേരളം ഭയങ്കര, അതായത് മാതാ, നിങ്ങൾ ഈ എന്നെ കേൾക്കുന്ന പഠിച്ചു പോയ മക്കളുണ്ടെങ്കിൽ ഓർക്കണം, നിങ്ങളെ മാതാപിതാക്കന്മാർക്ക് പണി തന്നിട്ടാണ് കടലിൽ നിന്ന് കയറിയിരിക്കണത് പലരും.
അറിയത്തില്ല, മാതാപിതാക്കന്മാർക്കിത് പണി കിട്ടിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല, മാതാപിതാക്കന്മാരും അറിഞ്ഞിട്ടില്ല ഈ സംഭവം. ആത്മാർത്ഥമായിട്ട് പണിതിട്ടാണ് ഇവർ പോയിരിക്കുന്നത്. അതിൻ്റെ അകത്തൊരു അമ്പത് ശതമാനം പേര് മാതാപിതാക്കന്മാർ നോക്കുന്നുണ്ട്, അമ്പത് ശതമാനം പേര് നോക്കണില്ല. ഈ നെടുമ്പാശ്ശേരിന്ന് പറന്നാൽ ഒരു അയ്യായിരം മീറ്റർ പറന്ന് കഴിയുമ്പോൾ പൊക്കത്തിലാകുമ്പോൾ തന്നെ നിങ്ങളുടെ കാര്യത്തിൽ സ്വാഹ. പിന്നെ മൈൻഡ് സെറ്റ് എല്ലാം മാറും, പിന്നെ അവരുടെ ജീവിത രീതി മാറും, ചിന്താ പദ്ധതികൾ മാറും, ലൈഫ് സ്റ്റൈൽ മാറും. നമ്മളൊക്കെ ഒരു പുറമ്പോക്കുകാരും പഴഞ്ചന്മാരും ഒക്കെ ഇട്ട് ആണ്. തമാശയല്ല ലൈഫ് അത്ര നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങളവിടെ പോയി ഇപ്പോൾ എല്ലാവരും പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ടേ. മകളെ പ്രസവിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പാസ്പോർട്ട് എടുത്ത് വെച്ചിട്ട് മകൾ പോകുമ്പോൾ പിറ്റേ ആഴ്ച പോയി പാസ്പോർട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. പിറ്റേ ആഴ്ച തന്നെ പോയി പാസ്പോർട്ട് എടുക്കും. എപ്പോഴാലും പ്രസവം ഉണ്ടാകുമല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ കൊച്ചിനെ വളർത്തി രണ്ട് കൊല്ലം കഴിയുമ്പോൾ നിങ്ങളവർ കൊറിയർ ചെയ്യും. ഇപ്പോൾ ബ്ലൂ ഡാർട്ടിലില്ല, ബ്ലൂ ഡാർട്ട് അവർ നിങ്ങളെ കൊറിയർ ചെയ്യാൻ വേണ്ടി പുതിയ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. മാതാപിതാക്കന്മാർ അവിടുന്ന് കൊറിയർ ആ രണ്ട് ആ കൊച്ചിന് രണ്ട് വയസ്സ് കിട്ടി ആയാൽ മതി. അതുവരെ ഭയങ്കര തേനും പാലും പഞ്ചാരയും ഒക്കെ ആയിരിക്കും. രണ്ട് കൊച്ച് രണ്ട് വയസ്സായി കഴിഞ്ഞാൽ അപ്പം തന്നെ പാക്ക് ചെയ്യും. എല്ലാവരെയും പാക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറയില്ല. പിന്നെ ആ ജോസഫ് അച്ഛൻ ഞങ്ങളുടെ കൊച്ചിനെ അറിയാമല്ലോ, ഞാൻ തേനും പാലും പോലിരിക്കും, എൻ്റെ അവരെന്ന് ജീവനാണ് എന്ന് പറയും. ജീവനാണ് അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഇനി ജീവൻ കഴിഞ്ഞിട്ട് എപ്പോഴും കുറച്ച് മരണം എപ്പോഴും ഉണ്ടല്ല, വരുവേ, കാത്തിരുന്നാൽ മതി. കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറും. ഇപ്പം ഇവരുടെ പ്രശ്നം അതാണ്, ഈ ചേട്ടത്തിൻ്റെ പ്രശ്നം അതാണ്. എന്താ പ്രശ്നം? അവർ പറയണ, പക്ഷെ അവരുടെ പെൺമക്കൾ വലിയ കുഴപ്പമില്ലാത്തതാണ് കേട്ടോ. എല്ലാവരും ഞാൻ പറഞ്ഞില്ല അമ്പത് ശതമാനം ഓക്കെയാണെന്ന് പറഞ്ഞില്ല, അമ്പത് ശതമാനമേ പ്രശ്നമുള്ളൂ. ഇവരുടെയൊക്കെ ഈ കടമെല്ലാം വന്ന് ഇവർക്ക് കൂടി. ഇവർ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, പക്ഷേ മനസ്സിങ്ങനെ ആന്തിക്കൊണ്ടിരിക്കുകയാണ്. കടം പലിശക്ക് പലിശ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് പറയും. ഇവയ്ക്ക് എവിടെ പോകണമെന്നറിയാൻ പാടില്ല. പക്ഷെ ദൈവമായിട്ടിങ്ങനെ ഡെയിലി കമ്മ്യൂണിക്കൻ്റാണ്. കർത്താവിനെ സ്വീകരിക്കുന്ന ആളായത് കാരണം ഈ ദൈവത്തിൻ്റെ ആൾക്കാരെ ദൈവം വിടത്തില്ലല്ല. അപ്പോൾ ഉടനെ ഇവിടെ മൊ മൊബൈൽ തട്ടി താഴെ ഇട്ടിട്ട് ഇവിടെ എങ്ങാണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് പൊങ്ങി വരുമ്പോൾ കൃപാസനം മാതാവ്. അങ്ങനെ ഒരു ദിവസം നാല് പ്രാവശ്യം സംഭവിച്ചു. നാല് പ്രാവശ്യം സംഭവിച്ച് അവസാനം വന്നു ഇവർ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തിട്ട് ആദ്യമൊന്നും മാതാവ് മൈൻഡ് ചെയ്യില്ല. ഉടമ്പടി മര്യാദയ്ക്ക് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിലുള്ള ആളല്ലേ, ഞങ്ങളും അങ്ങനെയാണ്. ഈ എന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോൾ ആലപ്പുഴക്കാർ വഴി വരുവേ. അപ്പം ഞങ്ങൾ പറയും ഉടമ്പടി എടുക്കാൻ പറയും, അയ്യോ അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ അച്ഛൻ ഇരുന്നിട്ടുള്ളതാണ്. ഞാൻ ഇരുന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ തൽക്കാലം നമ്മൾ സംസാരിക്കണമെങ്കിൽ ഈ ഈ സ്ഥാപനം ഉണ്ടായിട്ട് മുപ്പത് കൊല്ലമായി ഇല്ലേ, മുപ്പത് കൊല്ലമല്ലേ.
അപ്പം അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ആദ്യം ഈ സ്ഥാപനത്തെക്കുറിച്ച്, അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും കർത്താവിനെക്കുറിച്ചും അമ്മ അവിടെ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ സംസാരിക്കാമെന്ന് പറയും. വേറെ കാര്യമൊന്നുമില്ല. അതെന്ത് സംഭവിച്ചു? ഈ ചേച്ചി ഇതുപോലെ തന്നെ ചില ആൾക്കാർക്കുണ്ട്, അവർ നല്ലവണ്ണമാണല്ലോ ജീവിക്കുന്നത്, അവരുടെ രീതി അനുസരിച്ച് പോയാൽ പോയാൽ പിന്നെ എന്തിനാണ് എക്സ്ട്രാ ആയിട്ട് വരണമെന്ന് ആണെന്ന് ചോദിക്കും. പക്ഷേ ഉള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഇപ്പം അച്ഛന്മാർ വന്ന് എന്നോട് ചോദിക്കത്തില്ലേ, അച്ഛന്മാരും ബഹുമാനോട് സിസ്റ്റേഴ്സും ചോദിക്കുന്നുണ്ട്. കുറേ കുറേ അച്ഛന്മാർ ഉടമ്പടി എടുത്തിട്ടുണ്ടേ, സി എം I അച്ഛന്മാരെടുത്തിട്ടുണ്ട്, യാക്കോബായ അച്ഛന്മാരെടുത്തിട്ടുണ്ട്, ഓർത്തഡോക്സ് അച്ഛന്മാരെടുത്തിട്ടുണ്ട്, അവരുടെ ജീവിത പങ്കാളിയോട് വന്ന് കുടുംബസമേതം ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി പുതുക്കിയിട്ടുള്ള മൂന്നും നാലും അഞ്ചും പുതുക്കിയിട്ടുള്ള യാക്കോബായ അച്ഛന്മാരുണ്ട്. അപ്പം ഇവർ ഇവർ ആദ്യ കാലങ്ങളിൽ കത്തോലിക്ക അച്ഛന്മാരും വന്ന് ചോദിക്കും, അച്ഛൻ നമ്മളൊക്കെ ഒരു ഉടമ്പടിയിലല്ലേ അച്ഛാ, അച്ഛനും ഉടമ്പടി എടുത്തിട്ടാണല്ലോ അച്ഛനാകണത്, ഞങ്ങൾ ഉടമ്പടി എടുത്തിട്ടുണ്ട്. സിസ്റ്റർമാർ ചോദിക്കും, ഞങ്ങൾ ഉടമ്പടിയിലാണ്, പിന്നെ ഞങ്ങൾക്ക് എന്താണ് ഈ ഉടമ്പടി എന്ന് പറയും. അപ്പം ഞാൻ പറയും, രണ്ടും രണ്ട് ഉടമ്പടി, നമ്മളെടുത്ത ഉടമ്പടി ഈ ഉടമ്പടിയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എന്താണ് ഉടമ്പടിയുടെ വ്യത്യാസം? ഞങ്ങളെടുത്ത ഉടമ്പടി എന്താ പറഞ്ഞേക്കണത്? പ്രിയ മകനെ നീ, പിതാവ് നമ്മുടെ കയ്യിൽ പട്ടത്തിൻ്റെ സമയത്ത് പുസ്തകം തരും, കർത്താവിൻ്റെ വചനം തരും. പ്രിയ മകനെ നീ എന്താ ചെയ്യണം? ഇത് വിശ്വസിക്കണം. പിന്നെന്ത് ചെയ്യണം? ഇത് വിശ്വസിക്കണം. പിന്നെ എന്ത് ചെയ്യണം? ഇത് ജീവിക്കണം. അപ്പം നമ്മളത് കർത്താവിൻ്റെ നാമത്തിൽ സഭയോടും സഭയുടെ പ്രതീകമായി പിതാവിനോട് അനുസരണ വാഗ്ദാനം ചെയ്ത് പോയി. പക്ഷേ നമ്മുടെ മരിയൻ ഉടമ്പടി വരുമ്പോൾ വേറെ പ്രശ്നമുണ്ട്. പ്രിയമകനെ നീ ഇത് വിശ്വസിച്ചാൽ മാത്രം പോരാ, ഇത് ജീവിച്ചാൽ മാത്രം പോരാ, ഇതെന്താണ് വെയിലും മഴയും കൊണ്ട് നടന്ന് ഇത് പ്രചരിപ്പിക്കണം. അതാണ് പ്രശ്നം. അപ്പോൾ ഇത് വ്യത്യാസം ഉണ്ടാവും അതിൻ്റെ അകത്ത്. ഇത് പ്രചരിപ്പിക്കണം. ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. കർത്താവിനെ കൈമാറണം. കർത്താവിനെ കൈമാറാൻ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് സഹായിക്കുന്നതാണ്. എന്താ കാര്യം? ഈ പത്രം വെന്ത ചോറാണെന്ന് എന്നോട് അമ്മ പറഞ്ഞത്. ഒരു ബൈബിൾ കൊടുത്താൽ ചിലപ്പോൾ അവർ വായിക്കത്തില്ല, വായിക്കാൻ വായിച്ചാൽ മനസ്സിലാകത്തില്ല അവർക്ക്. പക്ഷെ പത്രം കൊടുത്താൽ ആ ബൈബിൾ തന്നെ വെന്ത് ജീവിത അനു പാലിച്ച് ജീവിത അനുഭവങ്ങളായിട്ടിരിക്കണതാണ്. ആ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ആൾക്കാർ കർത്താവിന് ആ അനുഭവം നൽകിയ ദൈവത്തിലേക്ക് വരും. ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും വന്നതിനോട് ചോദിക്കും, പക്ഷേ ഞങ്ങൾ ഞങ്ങളെന്താണ് ഞങ്ങളുടെ കാരിസം അനുസരിച്ച്, ഞങ്ങൾ സഭയുടെ കാരിസം അനുസരിച്ച് ഞങ്ങൾ ഇത് ചെയ്തതല്ലേ, ഒബീഡിയൻസ്, ചാസ്റ്റിറ്റി, പോവർട്ടി, ദാരിദ്ര്യം, ദാരിദ്ര്യം പിന്നെ എന്താണ് അനുസരണം, ദാരിദ്ര്യം അനുസരണം, പിന്നെ കന്യാവ്രതം, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ എടുത്തിട്ടല്ലേ, അതേ ഉടമ്പടിയല്ലേ, അതല്ലേ ഉടമ്പടി.
അപ്പോൾ ഞാൻ പറയും, സിസ്റ്ററെ അതൊക്കെ ശരിയാണ്, പക്ഷെ കർത്താവ് വേറെ ഒരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, ഒരു അപകടവാതിൽ. എന്താണത്? നിങ്ങളുടെ ഈ കാര്യത്തിന് പുറത്ത് വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണത്, അതിലാണ് മാർക്ക്.
എൻ്റെ പേര് അജേഷ്. ഞാൻ വടകരയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തേഴിനാണ് ഇരുപത്തേഴിനാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ സാഹചര്യം എൻ്റെ കടബാധ്യതയാണ്. കടബാധ്യത എന്ന് വെച്ചാൽ എൻ്റെ അങ്ങേയറ്റം കടബാധ്യതയാണ്. ഞാൻ ഒരു ഒരു പുതിയ വീട് ഭവനം ഭവനം നിർമ്മിച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ എന്നെ കൊണ്ട് ആ എടുക്കുന്ന എല്ലായിടത്തും ഞാൻ ഒരു കടം മേടിച്ച്, ലോണായിട്ടും വ്യക്തികളെടുക്കുന്ന എല്ലാം പലയിടത്തും കടം മേടിച്ച് അവസാനം എനിക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വന്ന് ഞാൻ ആത്മഹത്യ അടക്കം ചെയ്യാൻ ശ്രമിച്ചു. വെച്ചാൽ അത്രയും ബുദ്ധിമുട്ടായി. ഞാൻ കൊടുക്കുന്ന പൈസ എല്ലാം അവർക്ക് എല്ലാ ബാങ്കിലും എല്ലാ വ്യക്തികൾക്കും അവരുടെ പലിശക്ക് മാത്രമായി തികഞ്ഞു. മുതലിൽ ഒരു ഒരു ഉറുപ്പ്യ പോലും മുതലിലേക്ക് കൊടുക്കാൻ അത് എത്തിക്കില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു കെ എസ് എഫ് ഇ ചിട്ടി ചേർന്ന് കെ എസ് എഫ് ഇ ചിട്ടി ചേർന്നിട്ട് ആ കിട്ടുന്ന ചിട്ടി വിളിച്ചിട്ട് എനിക്ക് കടം വീട്ടാൻ തീരുമാനിച്ചു. ഒരു മാസം നാല് നാർക്കെടുക്കും ആ ചിട്ടിയിൽ. അങ്ങനെ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഞാൻ ചിട്ടി ചേർന്ന് ആ ചിട്ടിയായിട്ട് ഒരു മാസമായി രണ്ട് മാസമായി ഒരു വർഷങ്ങളായി എനിക്ക് കിട്ടിയില്ല. ഞാൻ അവിടെ ജോസിൻ്റെ ഒക്കെ പോയതും അമ്പലങ്ങളിൽ പോയതും അത് കട കടമെച്ചം. അങ്ങനെ ഇരിക്കെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തായ ഒരു ഫാമിലി സുഹൃത്തായ അല്ല അതിന് മുന്നേ ഞാൻ എൻ്റെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഞാൻ പുതിയ നിർമ്മിച്ച വീട് വിൽക്കാൻ വിറ്റ് ഞങ്ങൾക്ക് എൻ്റെ കടം വീട്ടി ഒരു ചെറ്റക്കുള്ളിലാണ് ചെറ്റക്കുടിൽ മതി, സമാധാനത്തൊന്നും ഉറങ്ങാൻ പറ്റുമല്ലോ എന്ന് സമാധാനിച്ചു. പക്ഷെ വീട് കാണാൻ പല പല ആൾക്കാരും വരും, പക്ഷേ എല്ലാവരും വരും, വീട് ഇഷ്ടപ്പെടും, പോകും, ഒരു റിപ്പോർട്ടും കാര്യവും ഒന്നുമില്ല. അങ്ങനെയൊക്കെ ഞാനും എൻ്റെ ഭാര്യയും തീരുമാനിച്ചു, നമുക്ക് എന്തിനങ്ങനെ ജീവിക്കുന്നത്, നമുക്ക് മരിച്ചു കളിയാണ്. പക്ഷെ മരിച്ചു കളി ഞങ്ങൾക്ക് എനിക്ക് മരിക്കുന്നത് കുഴപ്പമില്ല, എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കൾക്ക് എങ്ങനെ ഞാൻ ഇത് വിഷം കൊടുക്കും എന്നുള്ള ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. സത്യം പറയാം, ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത് സയനൈഡിനെ പറ്റി ഞാൻ അന്വേഷിച്ച് അത്രത്തോടെ ഞാൻ ചിന്തിച്ച്, ഞാൻ മക്കൾക്ക് കൊടുക്കുമ്പോൾ ചിന്തിച്ച് ഞാൻ അപ്പം എനിക്ക് എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ കണ്ണുനീര് വരും, അങ്ങനെ കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ടായ പപ്പാട്ടനുണ്ട് വടകരയുടെ അമ്മ, ഞാൻ എൻ്റെ സങ്കടം മുഴുവൻ ഞാൻ പപ്പാട്ടനോട് പറഞ്ഞു, പപ്പാട്ടാ എൻ്റെ സ്ഥിതി ഇതാ, ഞാൻ എന്ത് ചെയ്യും, എനിക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ്, നീ കൃപാസനത്തിലെ യൂട്യൂബ് ചാനൽ ഓപ്പണാക്കി കൃപാസനം സാക്ഷ്യം നീ കേട്ട് നോക്കി, അതിൻ്റെ ഉത്തരം എനിക്ക് മാതാവ് എനിക്ക് തരും, അത് നീ കണ്ടു നോക്കുന്നതന്നെ. ഇനി ലാസ്റ്റ് അമ്മയും കൂടി ഞാൻ നോക്കട്ടെ. ഞാൻ വിശ്വ ഇവിടെ വീട്ടിൽ വന്ന് സാക്ഷ്യം കേട്ട് സാക്ഷ്യം കേട്ട് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം. എനിക്ക് ഉടനെ തന്നെ ഇവിടെ എത്തണം എന്നൊരു ഭയങ്കര ആദ്യ ആഗ്രഹം വന്ന്. അപ്പം പപ്പാട്ടൻ്റെ വീട്ടിൽ പോയി, പപ്പാട്ട അവിടെ പോകുന്ന വഴി എങ്ങനെയാണ്, എനിക്ക് വേഗം തന്നെ പോകണം.
അപ്പം അവർ പറഞ്ഞ് നീ ഇന്നേ വഴി കൂടി പോയാൽ മതി. ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ മാതാവിനെ മാതാവിനെ ക്ഷണിച്ച് വരുത്തി എന്ന് പറയാം എനിക്ക്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വീട്ടിൽ പോയി വീട്ടിൽ പോയി ഫസ്റ്റ് ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ഫസ്റ്റ് മാതാവിൻ്റെ ഫോട്ടോവും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നതും ഒരു പുറത്തുള്ള ഒരു എൻ്റെ അമ്മയും അച്ഛനെല്ലാം കാണുമ്പോൾ ഒരു എനിക്കൊരു കുറവും ഒരു ചമ്മലുമായിരുന്നു. പക്ഷേ കുറച്ച് കാലം അങ്ങനെ ഞാൻ പതുങ്ങി പതുങ്ങി ബെഡ്റൂമെല്ലാം കൊണ്ടുപോയി പ്രാർത്ഥിക്കായിരുന്നു. പക്ഷേ പിന്നെ അച്ഛൻ്റെ ധ്യാനം കേട്ടപ്പോൾ തോന്നി അങ്ങനെ ചെയ്യാൻ പാടില്ല, ജീവിക്കുന്ന ദൈവമാണ് നമ്മളെ, ജീവിക്കുന്ന ദൈവമാണ്. അവരെ പത്താളെ മുന്നിൽ നിന്ന് നമ്മൾ ഏറ്റു പറയണം, എന്നാലും നമ്മളെ സാക്ഷിയാവും നമ്മളെ. അപ്പോൾ ഞാൻ എൻ്റെ ലിവിങ് റൂമിൽ മാതാവിൻ്റെ ഫോട്ടോവും ഈശോ അപ്പൻ്റെ ഫോട്ടോയും വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായിട്ട് എല്ലാ ദിവസവും ഇന്ന് വരെ ഒരു ഒരു പ്രാർത്ഥന ഞാൻ മുടക്കിയിട്ടില്ല. എൻ്റെ ആദ്യമൊക്കെ എനിക്ക് കുറച്ച് ഒരു പ്രാർത്ഥനയ്ക്ക് വൈകല്യമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ രണ്ടാമത്തെ പുതുക്കിന് ശേഷം എനിക്കൊരു ഞാനൊരു പുലർച്ചെ ഒരു സ്വപ്നം കണ്ട്, ഒരു പൂമ്പാറ്റ, ഒരു അഞ്ച് ഒരു ഞായറാഴ്ച ഒരു പൂമ്പാറ്റ വന്നിട്ട് എൻ്റെ ചുറ്റും ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത്. അപ്പം അതിലെന്നോട് യേശു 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 എന്നാണ് എൻ്റെ ഒരു കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു, ഞാൻ എൻ്റെ വൈഫോട് പറഞ്ഞു ഇത് ഇന്നിങ്ങനെ സംഭവിച്ചിരിക്കുന്നു. അപ്പം ഞാൻ അന്ന് രാവിലെ കുർബാന, ഞാൻ എല്ലാ ഞായറാഴ്ചയും കുർബാന പങ്കെടുക്കലുണ്ട്. കുർബാന പോയി നോക്കുമ്പോൾ എന്താ ആ ആൾത്താരയിൽ ഞാൻ സ്വപ്നം കണ്ട പൂമ്പാറ്റ തന്നെ ഈ ആൾത്താര ഫുള്ളായിട്ട് ഞാൻ കുർബാന കഴിയുന്നത് വരെ ആ പൂമ്പാറ്റ ഇങ്ങനെ ചുറ്റി പാറി പാറി നടന്ന് ഭയങ്കര എനിക്ക് അന്നേരം സമാധാനമായി. യേശു അപ്പ എൻ്റെ കൂടെ ഉണ്ടല്ലോ. പിന്നെ സുഗന്ധാഭിഷേകം ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സുഗന്ധാഭിഷേകം വന്നുകൊണ്ടിരിക്കും. ഞാൻ എനിക്കിങ്ങനെ സ്മെല്ല് വരും. സ്മെല്ല് വരുമ്പോൾ ഞാൻ വൈഫോട് ചോദിക്കും, കുഞ്ഞുങ്ങൾക്ക് മണക്കുന്നുണ്ടോ? അപ്പോൾ അത് പറയും എനിക്കില്ല, എനിക്ക് കിട്ടിയില്ലല്ലോ, നിങ്ങൾ ഭാഗ്യവാന, മാതാവ് നിങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ രണ്ട് പുതുക്കൽ കഴിഞ്ഞിട്ട് എനിക്ക് ഒരു സാക്ഷിയാക്കിയില്ല. മൂന്നാമത്തെ പുതുക്കലിന് ശേഷം ഞാൻ മാതാവ് കേസ് വെച്ചിട്ട് എനിക്ക് നേടിത്തന്ന് കിട്ടി, വളരെ സന്തോഷമായി. പിന്നെ ഒരു ഞാൻ ഒരു വീട് വീട് വെച്ചിരുന്നു. വീട് വെച്ചതിന് ശേഷം അതിൻ്റെ മുറ്റം മുഴുവനായിട്ട് പുല്ലും കാടും നിറഞ്ഞ ഒരു ഒരു വൃത്തികേടായിരുന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹമായിരുന്നു, നാല് വർഷമായി എൻ്റെ വീട്ടുമുറ്റത്ത് ഒരു ഒരു ഇൻ്റർലോക്കോ കല്ലോ എന്ത് വെക്കണം, ഒരു ചുറ്റുമതിൽ കെട്ടണം, ഒരു വീട് വൃത്തിയായി വെക്കണം. അപ്പം അതിൻ്റെ എന്ത് ചെയ്ത് ഞാൻ ആ പൈസക്ക് ചിട്ടിയിൽ നിന്ന് കിട്ടിയ പൈസ കുറച്ച് മിച്ചം വെച്ച് അതിൽ ചേർത്ത് ബാക്കി പകുതി കടം തീർന്ന്, ബാക്കി കടം തീർന്നു. എന്നാലും എൻ്റെ കടം ബാക്കിയാണ്. ഞാൻ ഒരു ഞാൻ എത്ര ജോലി ചെയ്ത്, ഞാൻ നല്ലൊരു വെൽഡിങ്ങിൻ്റെ പണിക്കാരാണ്. പണിയെടുത്ത് ജോ ജോലിയെടുത്ത് കഴിഞ്ഞ ശേഷം എനിക്ക് കിട്ടുന്ന പൈസ തീർത്തും മുഴുവനായിട്ടും എല്ലാവരുടെയും ഇൻട്രസ്റ്റ് മാത്രം അടക്കാനേ സാധിക്കുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് മാറി, മാതാവേ എനിക്കൊരു വഴി കാട്ടിത്തരണം, എനിക്ക് പകുതി കട കഴിഞ്ഞിക്കുള്ളൂ, ഒരു കടം കൂടി എനിക്ക് പകുതിയും കൂടി എനിക്ക് തീർത്താൽ ഒരു വഴി കാട്ടിത്തരണമേ.
ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എൻ്റെ മനസ്സിലൊന്ന് ആരോ പറയുന്നത് പോലെ തോന്നി, നീ ഒരു വീണ്ടും ചിട്ടി ചേര്, വീണ്ടും കേസ് ചിട്ടി ചേര്. ഞാൻ ചേർന്ന് ചേർന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ മോളെ ആകെ ഒരു ചെറിയൊരു അല്പമൻ്റെ ഒരു ചെയിനുണ്ടായിരുന്നു, അത് വിറ്റ്. ഇന്ന് വരെ എൻ്റെ വീട്ടിലാരും പുറത്തുള്ളാരും അറിയില്ല, അവളമ്മ അമ്മയൊന്നും അറിയില്ല. ആ വിറ്റ് ആ വിറ്റ ശേഷം എടുത്ത് ആ പൈസ ഞാൻ ചിട്ടി ചേർത്ത്. പിന്നെ മാസം മാസം അടക്കേണ്ടതല്ലേ. ഞാൻ വിചാരിച്ച് അമ്മ മാതാവ് പറഞ്ഞതുകൊണ്ട് ഫസ്റ്റത്തെ മാസം തന്നെ എനിക്ക് കെ എസ് എഫ് ചിട്ടി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച്, പക്ഷെ കിട്ടിയില്ല. രണ്ട് ആയി, മൂന്നായി, നാലായി, കിട്ടിയില്ല. ഞാൻ ഓരോ മാസം കഴിയും തോറും മാതാവിനോട് പറയും, മാതാവേ. അപ്പം എനിക്ക് തോന്നി എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെല്ലാം കാരണം പ്രവർത്തനം കുറവായിരുന്നു, അതായിരിക്കും ഞാൻ പിന്നെ കൂടുതൽ ചെയ്ത്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവസാനം ഞാൻ ഈ ചിട്ടി കൊടുക്കുന്ന പൈസ എന്ന് വെച്ചാൽ ഞാൻ വേഗം ബാങ്കിലേക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റിൻ്റെ പൈസയാണ് അത് അത് സ്റ്റോപ്പ് ചെയ്ത് ആ പൈസയാണ് കെ എസ് എഫ് ബിയിൽ ചിട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആ അഞ്ച് മാസം നാല് മാസത്തെ കുടിശ്ശിക അവിടെ വന്ന് അപ്പോൾ ആ ബാങ്കുകാർ എന്നെ വിളിച്ചു, ഞാൻ എൻ്റെ വീട് എവിടെയാണ്, ഞാൻ അവിടെ വരുന്നുണ്ട്, പിന്നെ നിയമ നടപടി എടുക്കുന്നതാണ്. അപ്പോൾ എനിക്ക് അതും ടെൻഷനായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ലാസ്റ്റ് ഈ അടുത്ത മാസം അടുത്ത മാസം എനിക്ക് ചിട്ടി കിട്ടിയില്ലെങ്കിൽ മാതാവേ ഞാൻ ചിട്ടി ഞാൻ ക്ലോസ് ചെയ്യും, നിർത്തി വെക്കും, എനിക്ക് രണ്ടും കൊണ്ടുപോകാനായില്ല, ബാങ്കുകാർ വന്ന് വീട്ടിൽ വന്ന് എന്നെ നാണം കെടുത്തും, എന്തെങ്കിലും മാതാവ് ചെയ്യണം, അമ്മയുടെ പ്രത്യക്ഷ സാക്ഷിയാക്കി എന്നെ മാറ്റണം മാതാവേ ഞാൻ പ്രാർത്ഥിച്ച്. അഞ്ചാമത്തെ മാസമാകട്ടെ ഞാൻ പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാനും എൻ്റെ ഭാര്യയും എല്ലാം പ്രാർത്ഥിച്ച് അത്രത്തോളം എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വരാത്ത അത്രത്തോളം സങ്കടമായിരുന്നു എനിക്ക്. പക്ഷേ അത് ദൈവാധീനം കൊണ്ട് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു, ആ ചിട്ടി എനിക്ക് നേടിത്തന്ന്. മഹാത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ ഇപ്പോൾ എനിക്ക് പതിനാറ് ലക്ഷം റുപ്യ കടമായിരുന്നു, പതിനാറ് ലക്ഷം റുപ്യ. ഇപ്പോൾ എനിക്ക് ഇന്ന് വരുമ്പോൾ എനിക്ക് ഒരു ഉറുപ്യ കടയില്ല. എൻ്റെ കടബാധ്യത എല്ലാം മാതാവ് വീട്ടി. രണ്ട് വർഷം കൊണ്ട് എന്നെ രണ്ട് വർഷം കൊണ്ട് എൻ്റെ വീട് വീടും പരിസരവും എല്ലാം മാറി, എൻ്റെ കടം മാറി. അപ്പോൾ പല ആൾക്കാർ എന്നോട് ചോദിക്കൂ, നിനക്ക് പിന്നെ ക്രിസ്ത്യൻസിൽ പോയിട്ട് എനിക്ക് എന്തെങ്കിലും പള്ളി നിനക്ക് പൈസ തന്നിക്കോ, എനിക്ക് അവരെന്ത് തന്നിക്കോ, ഞാളും ചേരുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് എനക്കും തരുവാൻ പറ്റുമോ? ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനല്ല, ഇത് ഉടമ്പടിയാണ്, അവർ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ നിയോഗം, അല്ല, നമ്മുടെ ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ച് ജീവിച്ചാൽ നിനക്ക് മാതാവ് കൊണ്ടുതരും അങ്ങനെ പറഞ്ഞു. ഇപ്പോൾ എന്നെ എല്ലായ്പ്പോഴും എൻ്റെ സ്റ്റാറ്റസ് സ്റ്റാറ്റസിൽ എല്ലായ്പ്പോഴും എൻ്റെ മാതാവിൻ്റെ സാക്ഷ്യങ്ങളാണ് ഇടുക. അപ്പോൾ പല ആൾക്കാരെന്നെ ചോദിക്കാറുണ്ട്, നീ എന്താടാ ക്രിസ്ത്യനായോ ക്രിസ്ത്യനായോ? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിശ്വാസം മാറ്റി ഏറ്റവും ഞാൻ ജീവിക്കുന്ന ദൈവത്തിലേക്ക് മാറി എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിനുശേഷം എനിക്ക് പല ആൾക്കാരെന്നെ വിളിച്ച് ചോദിക്കൂ, ഓ ചില ആൾ എന്നോട് അസൂയ കൊണ്ടും ചില ആൾ സഹതാപം കൊണ്ടും ചോദിക്കും. അപ്പം അങ്ങനെ പല പല അത്ഭുതങ്ങൾ. പിന്നെ രോഗ എനിക്ക് കൈകാൽ വേദനകൾ വരുമ്പോഴെല്ലാം ഞാൻ ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നതിന് ശേഷം അത് രാവിലെ രാവിലെ ആകുമ്പോൾ അത് ആ വേദന ഉണ്ടാവുകയില്ല. അങ്ങനെ പല ആപത്തുകളിൽ നിന്നും ഞാൻ എവിടെ പോകും, എൻ്റെ വീട്ടിൽ നിന്ന് മുറ്റത്തിറങ്ങുമ്പോഴടക്കം ഞാൻ മാതാവിനോട് ചോദിക്കും, മാതാവേ ഞാൻ ഇന്ന സ്ഥലത്ത് പോന്നാ, മാതാവേ എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ വന്നേ തീരും മാതാവേ, അങ്ങനെ എന്നെ സംരക്ഷിക്കണേ. അതേപോലെ എന്നെ പല ആപത്തുകളിൽ നിന്നും പല നിന്നും എന്നെ രക്ഷിച്ചു. ഒരിക്കലും പാമ്പ്, ഒരു ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു ഓടിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടായിരുന്നു. ഞാൻ അടിയിൽ കൂടി പോയെടുക്കുമ്പോൾ എന്തോ ഭാഗ്യം എന്നറിയില്ല, പാമ്പ് എന്നെ കടിച്ച് പാമ്പ് താഴെ വീണു. അന്നേരം വിചാരിച്ച് മാതാവേ, മാതാവിനെ രക്ഷിച്ചു. അങ്ങനെ പല ആപങ്ങൾ ആപത്തു നിന്ന് രക്ഷിച്ചു. എൻ്റെ ഇപ്പം വീടിപ്പോൾ ശാന്തിയും സമാധാനം നിറഞ്ഞ വീടായിരിക്കുന്നു. രണ്ട് വർഷം കൊണ്ട് എനിക്ക് ജീവിതകാലത്ത് ഇതുവരെ അനുഭവിക്കാത്ത സുഖം എനിക്ക് ദൈവമാതാവ് കൃപാസന മാതാവ് എനിക്ക് നടന്നു തന്നെ. എൻ്റെ മരണം വരെ എന്നെ കൊണ്ടാകും പോലെ എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ ഞാൻ പത്രം കൊടുക്കുന്ന ഒരു ഒരു കുറവും കാര്യങ്ങളായിരുന്നു. ആർക്കെങ്കിലും എന്ത് എന്നെ വഴക്ക് പറയുമോ എന്തെങ്കിലും ഒരു പരിഹാസമായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അച്ഛൻ പറയുന്ന പോലെ എനിക്കെല്ലാം ഞാൻ ചോദിക്കൂ, എന്നാലും വഴക്ക് പറയാത്ത എന്താണ്, പറയട്ടെ, എന്നാൽ എനിക്ക് ഒരു ദേവരാജ്യത്തിലേക്കൊരു ഒരു അക്കൗണ്ട് തുടങ്ങാൻ പറ്റൂ, പറയട്ടെ പറയട്ടെ എന്നിട്ടാ കൊടുക്കും. അതാ എല്ലാവർക്കും കൊടുക്കും. ഞാൻ നടന്ന് പോയിട്ട് എൻ്റെ ടൗണിൽ തന്നെ പോയിട്ട് എല്ലാവരുടെ പോയി ഞാൻ പത്രം കൊടുക്കും. ചില ആൾ എന്നെ ഒരു പുച്ഛത്തോടെ നോട്ടവും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ അവരെ അറിയാണ്ട് ചെയ്തു പോയതാണ്, അവരോട് ക്ഷമിച്ചേക്കണമേ. ഞാൻ അതേപോലെ ഒരിക്കൽ പത്രം കൊടുത്ത ശേഷം ഒരു ഉത്തര medical college medical Kozhikode medical കോളേജിൽ പത്രം കൊടുത്ത ശേഷം ഞാൻ തിരിച്ച് അവരെ വാച്ച് ചെയ്യുന്നുണ്ട്, അവരെന്താ ചെയ്യുന്നതെന്ന്. വാച്ച് ചെയ്തുകൊണ്ട് അവർ പൊതിച്ചോറിൻ്റെ അകത്ത് എൻ്റെ ആ കൃപാസന പത്രം പൊതിച്ചോറായി പൊതിച്ചോറ് പൊതിഞ്ഞ് കൊണ്ടുവരുന്നു. എൻ്റെ നെഞ്ഞ് തകർന്നു പോയി. ഞാൻ പറഞ്ഞ്, ഞാൻ ഓടിപ്പോയി അവരോട് പോയി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ചെയ്തത്? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഇത് വായിക്കണം, ഇത് വിശുദ്ധമായ പരിശുദ്ധമായ സാധനമാണ് ഇത്, ഇത് ഇങ്ങനെ ഇങ്ങനെ ചോറ് നിങ്ങൾക്ക് ചോറാണ് ഞാൻ മേടിച്ചു തരാം, ഇങ്ങനെ പത്രം നിങ്ങൾക്ക് വേണ്ട എനിക്ക് തന്നേക്ക്, ഞാൻ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കാം. ഞാൻ പത്രം വാങ്ങി വേറെ കൊടുത്തു. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ പൊതിച്ചോറുണ്ടാക്കി എൻ്റെ റോഡ് റോഡരികിലും ഭക്ഷണം കിട്ടാത്തവർക്കും വേണ്ടി ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഞാൻ അങ്ങനെ എല്ലാ എല്ലാവർക്കും പോയി കൊടുക്കും. പിന്നെ കാരണം പിന്നെ രോഗികളായവരെ പോയി രോഗികൾക്ക് വേണ്ടി ഞാൻ എന്നെ കൊണ്ടാവുന്ന സഹായം ചെയ്യും. ഡയാലിസിസ് ചെയ്യുന്നവർക്ക് വേണ്ടിയും പിന്നെ വീട്ടിൽ രോഗിയായിട്ട് കിടക്കുന്നവർക്കും വേണ്ടിയിട്ടും എന്നെ കൊണ്ടാവുന്ന പരമാവധി ആർക്കെല്ലാം എന്നെ കൊണ്ട് സഹായിക്കുമോ അതെല്ലാം ചെയ്യാനാവും. പിന്നെ എൻ്റെ എൻ്റെ ജീവി ഉടമ്പടിയിലൂടെ എൻ്റെ ജീവിതം മാറിയതെന്ന് വെച്ചാൽ ഞാൻ ഒരു ഒരു മുൻകോപക്കാരനാണ്. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും ദേഷ്യം വരും. അതേപോലെ എടുത്തുചാട്ടം, ഭയങ്കരമായിട്ട് എടുത്തുചാട്ടമാണ്. എടുത്തുചാട്ടം കൊണ്ടാണ് എൻ്റെ കടബാ കട കടബാധ്യത വന്നത്. ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എൻ്റെ ഞാൻ മദ്യപിക്കാറുണ്ട്. മദ്യപാ മദ്യപാനം ഇപ്പം രണ്ട് വർഷമായി പൂർണ്ണമായും നിരോധിച്ചു ഇല്ല. അതുപോലെ ഇപ്പോൾ എല്ലാവരോടും എന്താണെന്നറിയില്ല, ഒരു സഹ ഒരു സങ്കടം കണ്ടാൽ എനിക്ക് ഭയങ്കരമായ സലിഞ്ഞു പോവും. എന്ത് ആർക്ക് എത്ര കൊടുത്താൽ എനിക്ക് മതി വരില്ല. എന്നുവെച്ചാൽ മതിയാവോടി, ആ കുറഞ്ഞു പോയോടി എന്നൊരു ചിന്താഗതിയാണ് എനിക്ക്. ഇപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ ദൈവം അപ്പോൾ ഇന്ന് പറയേണ്ടത് ഒരു ഭയങ്കര കാരുണ്യം, ഒരു മറ്റുള്ളവരെ സങ്കടം കാണുമ്പോൾ ഭയങ്കര മനസ്സ് വല്ലാതെ അലിഞ്ഞു പോവും. എത്ര ശത്രുവായിക്കോട്ടെ മിത്രമായിക്കോട്ടെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കും, മാതാവേ അവരങ്ങ് രക്ഷിക്കണേ. അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു മനുഷ്യനായി ജീവിക്കാൻ പറ്റിയ എനിക്ക് ഈ രണ്ട് വർഷത്തിനുള്ളിൽ മൃഗമായിരുന്ന എന്നെ മനുഷ്യനായി ജീവിച്ച് മാതാവിൻ്റെ കോടാനുകോടി നന്ദി. മാതാവേ, മാതാവ് എന്നും എന്നെ രക്ഷിക്കുമെന്ന് ഞാൻ എന്നും മാതാവിനെ പ്രാർത്ഥിക്കുന്നു.